പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Madavana വയൽ റസിഡന്റ്സ് അസോസിയേഷൻ ഓണാഘോഷം തൈത്തറ കുടുംബക്ഷേമ സമിതി ഊട്ടുപുരയിൽ നടത്തി. മാടവന വയൽ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം തൈത്തറ കുടുംബക്ഷേമ സമിതി ഊട്ടുപുരയിൽ നടന്നു. വയനാടിന്റെ മക്കളുടെ മുഖം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷം ലളിതമായ രീതിയിൽ നടത്തുകയുണ്ടായി. ഓണക്കളവും ഓണപ്പാട്ടുകളും ഓണസദ്യയും നടത്തുകയുണ്ടായി. ഓണാഘോഷ പ്രസിഡന്റ് തൈത്തറ അജേഷ് ഉദ്ഘാടനം ചെയ്തു.
ശേഖരിക്കുന്ന കുറച്ച് പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ അധികം ആർഭാടമില്ലാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന കറികൾ, അത് ഓരോരുത്തരും ഓരോ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമ്മൾ, അല്ലെങ്കിൽ നമുക്കറിയാം ഭീമമായൊരു ചെലവ് നമ്മളൊരു സദ്യ ഒരുക്കുന്നതിന് വരും. അപ്പോൾ ഓരോ വീടുകളിൽ നിന്നും എല്ലാവരും അവിയൽ, ഇഞ്ചിക്കറി, അങ്ങനെയുള്ള ഓരോ കറികൾ തയ്യാറാക്കി കൊണ്ടുവന്നിട്ട് ആണ് നമ്മൾ ഈ വർഷത്തെ ഓണം നമ്മളിവിടെ ആരംഭിക്കുന്നത്. അപ്പം ഇന്ന് അതിന് തുടക്കമാണ്. ചെറിയ പൂക്കളങ്ങളും ഓണസദ്യയും ഒക്കെയായിട്ട് ഈ വർഷം സമ്പദ് സമൃദ്ധിയുടേത് ആവട്ടെ എന്ന് ഈ അവസരത്തിൽ എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട്.
വാർഡ് മെമ്പർ പ്രഥമകുമാർ ആശംസകൾ അറിയിച്ചു. സെക്രട്ടറി സദാനന്ദൻ മുളങ്ങിൽ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഗിരീഷ് തൈത്തറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സതീശൻ ചക്കാമ്പറമ്പിൽ നന്ദി പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ ആശ ഉദയൻ, ഷിനോജ്, ഗീത സതീശൻ, മിനി സുജീഷ്, മോഹനൻ ഈശ്വരമംഗലത്ത്, ഷാഗിൽ ടി ഡി, ഷീബ പ്രസാദ്, സിന്ധു സന്തോഷ്, ബിന്ദു സന്തോഷ്, രാധിക രാധിക എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും നടത്തി.
നമ്മുടെ പ്രദേശത്ത് വേറിട്ട് നിൽക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ് വയൽ. ഈ പ്രാവശ്യവും നമ്മുടെ വയനാടിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ചുരുക്കി ആ ഫണ്ട് വയനാട് നൽകാനുള്ള ഈ വയലിന്റെ തീരുമാനത്തെ ഏറെ സന്തോഷത്തോടും ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രസിഡന്റ് സൂചി സൂചിപ്പിച്ചതുപോലെ നമ്മൾ പണ്ട് ഓണം ആഘോഷിച്ചിരുന്നത് എല്ലാവരും കൂടി, എല്ലാവരും ഉണ്ടാക്കി, എല്ലാവരും പങ്കിട്ട് കഴിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ.